ഇത് നമ്മുടെ എം ലൈഫിൻ്റെ വെരി ലൈഫ് എന്ന് പറയുന്ന അബൂബക്കർജി ഫ്രം വെള്ളിപ്പറമ്പ്. അബൂബക്കർജി, ഒരു 1 സെക്കൻഡ് വേണം. എന്തൊക്കെയാ എം ലൈഫ് അനുഭവങ്ങള്?
എന്താ, നമ്മളെ ഹെൽത്തിൽ ഏറ്റവും കൂടുതൽ മാറ്റങ്ങൾ വരുത്തിയ നമ്മളെ ഈ പിന്നെ എം ലൈഫിൻ്റെ ലൈഫ് മാറ്റിയാണ്.
ആ ആ ആ
ആദ്യം AKS ആയിരുന്നു, അത് പേര് എം ലൈഫിലേക്ക് മാറ്റി.
എം ലൈഫിലേക്ക്. ആ ആ പിന്നെ അബൂബക്കർ ഈ ഇങ്ങനെ വർക്കൗട്ട് ചെയ്യുന്ന എത്ര കാലമായി?
അതെ, ഒരുപാട് 20 അല്ലേ, 20 വർഷത്തോളം.
ഈ 20 വർഷമായി.
പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് ഗൾഫിലൊക്കെ പോയി, എന്നാലും വർക്കൗട്ട് നമ്മൾ നിർത്തിയില്ല.
ആ
നമ്മൾ ജിമ്മ് ഇത് വിട്ടിട്ട് പോയിട്ടില്ല.
ആ
എം ലൈഫ് വിട്ടിട്ട് ഈ പിന്നെ AKS M life, AKS to M life.
ആ AKS M ലൈഫിലേക്ക് അല്ലേ?
അതെ അതെ അതെ,
അപ്പോൾ വിജീഷ് സാറിൻ്റെ അടുത്ത
ആ അതെ തന്നെ, നമ്മളെ ഇൻറ്റിമേറ്റ് ആണ്, മോനാണ് നമ്മളെ ഇതിലെ കൊണ്ടുവന്നതൊക്കെ.
ആ ആ
ആ നമ്മൾ ഇത്ര ജിമ്മ് ഇത്ര വലുതാക്കിയൊക്കെ പ്രധാനപ്പെട്ട നിർണായക പങ്കുണ്ട്.
ആ ആ
ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ കൂടുതൽ പിന്നെ നമ്മളേതാ ഏജുള്ള ഒരുപാട് ആളുകൾ ഇതിലെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഒരുപാട് ആളുകൾ ഇവിടെ വന്നതിന് ശേഷം കുറേ ഇൻസ്ട്രക്ടർമാരായിട്ട് പോയിട്ടുണ്ട്.
ആ ആ മാറിയിട്ടുണ്ട്.
വലിയ വലിയ ജിംനേഷ്യത്തിലൊക്കെ സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
ആ
മാവൂരായാലും അതുപോലെ തന്നെ മാങ്കാവിലൊക്കെ വലിയ വലിയ ഇതിനേക്കാൾ വലിയ സ്ഥാപനങ്ങൾ നമ്മുടെ ഈ സ്ഥാപനത്തിൽ വന്നിട്ട് ഒരാൾ ഇതുവരെ മോശമായിട്ടില്ല.
ഇല്ല.
ആ ഒരു ആരോഗ്യപരമായിട്ടായാലും പിന്നെ പുതിയ പുതിയ തൊഴിൽ മേഖലയായാലും
ആ ആ ആ അതായത് ട്രെയിനീസിനെ ഓട്ടോമാറ്റിക്കലി ട്രെയിനേഴ്സ് ആക്കുന്ന ഒരു സ്ഥാപനം കൂടിയാണിത് അല്ലേ?
ആണ്. അതെ, അത് പിന്നെ സർട്ടിഫിക്കറ്റ് ആയാലും അതുപോലെ തന്നെ പിന്നെ മറ്റ് മേഖലകളിലൊക്കെ പ്രത്യേകമായിട്ട് ട്രെയിൻ ചെയ്തിട്ട് പിന്നെ നമ്മളെ പ്രത്യേകമായ കോമ്പറ്റീഷൻ ഫീൽഡ് നമ്മൾ ഒരുപാട് ചാമ്പ്യനായിട്ടുണ്ട് ഡിസ്ട്രിക്റ്റിൽ.
ആ ആ ആ ആ
അപ്പോൾ അതിലൊക്കെ പ്രധാനമായിട്ട് പങ്കുവഹിച്ച ആളാണ് വിജീഷ്.
വിജീഷ്.
അതുപോലെ തന്നെ ഇവിടെ മിസ്റ്റർ കാലിക്കറ്റ് അടിച്ചിട്ടുണ്ടായിരുന്നു.
ആ
നമ്മളെ കാര്യപ്പെട്ട ഒരാളെ അടിച്ച് അത് നമ്മളെ ബന്ധപ്പെട്ട ആളെ സ്നേഹിതനൊക്കെയാണ്. അപ്പോൾ ഇതിനൊക്കെ ഈ ജിമ്മിൽ നിന്നുകൊണ്ടാണ് അതൊക്കെ ചെയ്തൊക്കെ.
ആ ആ ആ ഓക്കെ. അപ്പൊ നമുക്ക് അബൂബക്കറിന്റെ ഒക്കെ അനുഭവം വെച്ചിട്ട് ആരോടും പറയാലോ, ജിമ്മിൽ പോകുന്നുണ്ടെങ്കിൽ ഈ എം ലൈഫ് വിടണ്ടെന്ന് പറയാലോ.
അതാണ് തന്നെ, അതങ്ങനെ തന്നെ. നമ്മൾ നമ്മളെ വിട്ട് കളിക്കില്ലേ, നമ്മൾ വേറെ ജിമ്മിൽ പോയിട്ടില്ല.
ആ
കളിക്കാന്ന് പറഞ്ഞാൽ ജിമ്മിൽ തന്നെ കളിച്ചു. കാരണം ഞാനിപ്പോൾ വെള്ളി ആറവയിലാണ് വരുന്നത്.
ആ
അവിടെ എത്ര ജിമ്മുണ്ട്, വെള്ളിയാർമ്പ് എത്ര ജിമ്മുണ്ട് എന്ന് ചോദിച്ചാൽ ഒരുപാട് ജിമ്മുണ്ട്. അതൊക്കെ കവർ ചെയ്തിട്ടാണ് ഞാൻ ഇവിടെ തന്നെ.
ജിമ്മിന് ക്ഷീണമൊന്നുമില്ല, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ട ജിമ്മ്.
ആ അതെ, ജിമ്മിന് ക്ഷീണമൊന്നുമില്ല, നമുക്കും ക്ഷീണമില്ല, ജിമ്മിനും ക്ഷീണമില്ല.
ആ
അങ്ങനെ ആയിരുന്നു സ്ഥിതികൾ.
ഓക്കെ, ശരി ശരി ശരി.